ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു തോരനാണ്, ചീര മുട്ടത്തോരൻ. വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. അതിനുമുമ്പേ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഒന്ന് ചൂടായ ശേഷം നമുക്കൊരു മൂന്ന് മുട്ട ഇതിലൊന്ന് പൊട്ടിച്ച് ഒഴിക്കാം. ഒന്ന് വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് മുട്ടയാണ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. ഇത് നമുക്ക് പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ലേശം ഉപ്പൂടെ ചേർത്ത് ഇത് മൊത്തത്തിൽ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം നല്ലപോലെ. ഇത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് മുട്ട നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർക്കാം. വെളിച്ചെണ്ണ നമ്മൾ ഇവിടെ തോരനാവശ്യമായിട്ടുള്ള ചീര, പച്ചച്ചീരയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലെ കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, രണ്ട് രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു സവാളയാണ്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൊണ്ട് നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പൂടെ ചേർത്ത് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. ഒരു നമുക്കിതൊരു നാലഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഈ ചീര പെട്ടെന്ന് വേവുന്നതാണ്. അപ്പം വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തപ്പോൾ ഇത് സാധനം പകുതിയായി. അപ്പം നമുക്കിതിലോട്ട് ഇനി ഞാൻ ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങയാണ് തിരികെ വെച്ചിരിക്കുന്ന, ഒരു ചെറിയ തേങ്ങ, ചെറിയ തേങ്ങ തിരികെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ നമുക്ക് മിക്സാക്കി എടുക്കാം. ഇത് നമ്മളിതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിതൊരു അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് മിക്സാക്കി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിയുന്ന വരെ ഒന്ന് ഒന്ന് ചിക്കി ചിക്കി എടുത്ത് വെക്കാം. ഒന്ന് മൂടി വെക്കണ്ട. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് തുറന്ന് വെച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചീര മുട്ടത്തോരൻ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നല്ല സൂപ്പർ സാധനമാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.